വാക്സിൻ സ്വീകരിച്ചിട്ടും യാത്രക്കാർക്ക് കർശന നിബന്ധനകൾ ഏർപ്പെടുത്തുകയും ഇന്ത്യയുടെ കോവിഷീൽഡ് സ്വീകരിച്ചവരെ വാക്സിൻ സ്വീകരിക്കാത്തവരുടെ ഗണത്തിൽപ്പെടുത്തുകയും ചെയ്ത ബ്രിട്ടനെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഇത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. എന്നാൽ കിട്ടിയാൽ ഇരട്ടിയായി നൽകുന്ന ഇന്ത്യയുടെ തിരിച്ചടിയിൽ ബ്രിട്ടൻ അങ്കലാപ്പിലായി. സംഭവം ഇതാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. പ്രവാസികളെ മണ്ടന്മാരാക്കി കോവിഷീൽഡ് വാക്സിന് സാങ്കേതികമായി മാത്രം അനുമതി നൽകുകയായിരുന്നു ബ്രിട്ടൻ. അതെടുത്ത ഇന്ത്യക്കാർക്ക് ക്വാറന്റീൻ ഒഴിവാക്കാതിരുന്ന ബ്രിട്ടന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. തിങ്കളാഴ്ച മുതൽ ഇന്ത്യയിലെത്തുന്ന എല്ലാ ബ്രിട്ടീഷ് പൗരന്മാർക്കും 10 ദിവസത്തെ ഹോം ക്വാറന്റൈൻ 2 വട്ടം RT-PCR ടെസ്റ്റും നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കി. ബ്രിട്ടനോട് പിണങ്ങിയാണ് പുതിയ ഉത്തരവെങ്കിലും ഫലത്തിൽ പുതിയ നിയമം ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുക നാട്ടിൽ പോകാൻ കാത്തിരിക്കുന്ന ഇന്ത്യക്കാർക്ക് തന്നെയാകുമെന്നാണ് ഉയരുന്ന അഭിപ്രായം. അതായത് ബ്രിട്ടനിലെ ഇന്ത്യക്കാരിൽ മഹാഭൂരിപക്ഷവും ബ്രിട്ടൻ പൗരത്വം എടുത്തിട്ടുള്ളവരാണ്. അതിനാൽ തന്നെ ഇവർക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് മഹാമാരിക്ക് അല്പമൊരു ശാന്തതയും കൊച്ചിയിലേക്കുൾപ്പെടെ ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളിലേക്കും യാത്രാ സൗകര്യവുമായതോടെ നാട്ടിൽ പോകാനുള്ള നെട്ടോട്ടത്തിലായിരുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ബ്രിട്ടനിലെ ഇന്ത്യക്കാർ, ഇവർക്കെല്ലാമാണ് പുതിയ നിയമം പാരയാക്കുക. ഉത്തരവ് പ്രകാരം 10 ദിവസത്തെ ക്വാറന്റീന് പുറമെ പോകുന്നതിന് 72 മണിക്കൂർ മുമ്പുള്ള RT-PCR ടെസ്റ്റും വിമാനത്താവളത്തിലും 8-ാം ദിവസവുമുള്ള RT-PCR നിർബന്ധമാക്കിയിരിക്കുകയാണ്. ബ്രിട്ടനിൽ നിന്ന് വരുന്നവർ ഏത് വാക്സിൻ എടുത്താലും എത്ര തവണ എടുത്തവരാണെങ്കിലും ഈ നിയമം പാലിച്ചിരിക്കണം. അതേസമയം ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച് ഇന്ത്യയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിക്കുന്ന കോവിഷീൽഡ് വാക്സിൻ എടുത്തിരുന്നവർ ഒക്ടോബർ 4 മുതൽ നിർബന്ധമായും 10 ദിവസത്തെ ഹോം ക്വാറന്റീൻ വിധേയരാകണമെന്ന് ബ്രിട്ടൻ കഴിഞ്ഞ ആഴ്ച തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇത് ഇരട്ടത്താപ്പാണെന്ന് ചൂണ്ടിക്കാട്ടി ശശി തരൂർ പ്രതിഷേധമുയർത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വിഷയമായി ഇതും ഉയർന്നു വരികയായിരുന്നു. പിന്നീട് വിദേശകാര്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് കോവിഷീൽഡിനെ അംഗീകൃത വാക്സിന്റെ പട്ടികയിൽ ബ്രിട്ടൻ ഉൾപ്പെടുത്തിയെങ്കിലും ഇതെടുത്തു വരുന്നവർക്ക് ക്വാറന്റീൻ ഒഴിവാക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ക്വാറന്റീൻ ഒഴിവാക്കണമെന്ന് ഇന്ത്യ വാശി പിടിച്ചിട്ടും ബ്രിട്ടൻ വഴങ്ങാത്ത സാഹചര്യത്തിലാണ് 4-ാം തീയതി മുതൽ ബ്രിട്ടീഷ് പൗരന്മാർക്കും സമാനമായ ക്വാറന്റീൻ നിബന്ധനകളും ട്രാവൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ ഇന്ത്യ തീരുമാനം കൈക്കൊണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.